സോറി ഏട്ടാ, അടുക്കളയിൽ ഇച്ചിരി പണി ബാക്കിയുണ്ടായിരുന്നു, അതാ ഞാൻ ലേറ്റായേ. ക്ഷമാപണത്തോടെയാണ് ഗായത്രി ബെഡ്റൂമിലേക്ക് പ്രവേശിച്ചത്. അവിടെ അക്ഷമനായിരിക്കുകയായിരുന്നു സുരേഷ്. പിള്ളേര് നല്ല ഉറക്കമായോ? അയാൾ സംശയത്തോടെ ചോദിക്കുമ്പോൾ പതിയെ ബെഡ്റൂമിന്റെ വാതിലടച്ച് ലോക്കിട്ടു ഗായത്രി. ഏയ്, അത് പേടിക്കണ്ട, രണ്ടാളും നല്ല ഉറക്കമാണ്. കയ്യിലിരുന്ന ജഗിലെ വെള്ളം ടേബിളിലേക്ക് വെച്ചു. കണ്ണാടിക്ക് മുന്നിൽ ചെന്ന് നിന്ന് അഴിഞ്ഞുകിടന്ന മുടിയിഴകൾ വാരിക്കെട്ടി ഒതുക്കിയവൾ. എൻ്റെ പൊന്നെ, നീ ഇങ്ങോട്ട് വാ, കൂടുതൽ മേക്കപ്പൊന്നും വേണ്ട, കാത്തിരുന്ന് എൻ്റെ ക്ഷമ നശിച്ചു. കൂടുതൽ അക്ഷമനായി തുടങ്ങിയിരുന്നു സുരേഷ് അപ്പോൾ. എൻ്റെ പൊന്നേട്ടാ, ഒന്നടങ്ങ്, ദേ വരുന്നു. പെട്ടെന്ന് തന്നെ അവൾ ബെഡിലേക്ക് ചെന്നിരുന്നു. ഇന്ന് പതിവിലും സുന്ദരിയാ കേട്ടോ നീ. ഒവ്വേ, ആദ്യമായി കാണുമല്ലേ, കൂടുതൽ സൂചിപ്പിക്കാൻ നിൽക്കണ്ട കേട്ടോ. കുസൃതി ചിരിയോടെ ചാരിയിരുന്നു ഗായത്രി. ശേഷം സുരേഷിന് നേരെ നോക്കി. ഏട്ടാ പ്ലീസ്, ഇന്ന് വേണ്ട, ഞാൻ ആകെ ടയേർഡാണ്. ഓഫീസിൽ ഓഡിറ്റിംഗ് നടക്കുക, രാവിലെ മുതൽ നല്ല ഓട്ടമായിരുന്നു, ആകെ വയ്യ, ഒന്ന് ഉറങ്ങിയാൽ മതി. ഏയ് അങ്ങനെ പറയല്ലേ, ഇത്രയും നേരമായി ഞാൻ കാത്തിരിക്കുന്നതല്ലേ. നിന്റെ ക്ഷീണമൊക്കെ ഞാൻ മാറ്റിത്തരാൻ പൊന്നെ, നീ വെറുതെ സമയം കളയാതെ ഇതൊക്കെ ഒന്ന് മാറ്റിക്കേ. സുരേഷിന്റെ അടങ്ങാത്ത ആഗ്രഹത്തിന് മുന്നിൽ ഗായത്രിയുടെ എതിർപ്പുകൾക്ക് ശക്തിയുണ്ടായില്ല. അല്ലേലും നിങ്ങൾക്ക് ആഗ്രഹം തലയ്ക്ക് പിടിച്ചാൽ പിന്നെ എന്തു പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. അല്പം നീരസത്തോടെ എഴുന്നേറ്റ് ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ ഓരോന്നായി അഴിച്ചുമാറ്റി ഗായത്രി. ഒക്കെയും കൊതിയോടെ കൗതുകത്തോടെ നോക്കിയിരുന്നു സുരേഷ്. നിമിഷങ്ങൾക്കകം രണ്ടാളും വിവസ്ത്രരായി. ബെഡിലേക്ക് കിടന്ന പാടെ തന്നെ അവളെ അയാൾ വാരിപ്പുണർന്നു. കൈകൾ പതിയെ ലൈറ്റിന്റെ സ്വിച്ചിലമർന്നു. അതോടെ അന്ധകാരം പരന്നു. മുന്നേ പറഞ്ഞ പോലെ തന്നെ തന്റെ ക്ഷീണവും തളർച്ചയും എല്ലാം ആ ഒരു ആലിംഗനത്തിൽ തന്നെ അലിഞ്ഞില്ലാതായത് അറിഞ്ഞു ഗായത്രി. പതിയെ പതിയെ സുരേഷിന്റെ ആഗ്രഹങ്ങൾക്കൊത്ത് വഴങ്ങിക്കൊടുത്തു അവൾ. ചുടുനിശ്വാസങ്ങൾ വായുവിലലിഞ്ഞു. സമയം പതിയെ നീങ്ങി. ഒടുവിൽ ക്ഷീണിതരായി രണ്ടുപേരും ബെഡിൽ അങ്ങനെ കിടന്നു. ഏട്ടാ, സത്യം പറഞ്ഞാൽ എനിക്കിപ്പോ ആകെ മടുപ്പാണ്. കുട്ടികളുടെ കാര്യങ്ങളും ഓഫീസ് കാര്യങ്ങളും എല്ലാം കൂടി ഒരുമിച്ച് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. വല്ലാത്ത നിരാശ നിറഞ്ഞിരുന്നു ഗായത്രിയുടെ വാക്കുകളിൽ. അതിപ്പോ ഈ കാലത്ത് സിറ്റിയിൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ രണ്ടുപേർക്കും ജോലിയില്ലാതെ തട്ടിയും മുട്ടിയും പോകാൻ പാടല്ലേടോ, അതുകൂടി ഓർക്കണ്ടേ. മറുപടി പറഞ്ഞുകൊണ്ട് അവളെ പതിയെ വലിച്ചു തന്റെ മാറിലേക്ക് ചേർത്തു സുരേഷ്. പിള്ളേര് വളർന്ന് ജോലിക്കാരായാൽ പിന്നെന്ത് പേടിക്കാനാണ്? എത്ര വേണോ റെസ്റ്റ് എടുക്കാൻ, കാര്യങ്ങൾ അവർ നോക്കിക്കൊള്ളും. അതുവരെ ഒന്ന് സഹിച്ചേ പറ്റൂ. അയാളുടെ ആ വാക്കുകൾക്ക് മറുപടി നൽകിയില്ല ഗായത്രി.
ലച്ചുമോള് പഠിക്കാൻ അല്പം മോശമാണിപ്പോ. അവളെ എവിടെയും സ്പെഷ്യൽ ട്യൂഷന് വിടണം. ഹയർ സെക്കൻഡറിയാണ്, ഉഴപ്പാൻ പറ്റില്ല. നല്ല മാർക്ക് വേണം ഇനി മുന്നോട്ട് പോകാൻ. ഗായത്രി ഉള്ളിലെ ഓരോരോ വേവലാതികൾ ഓർത്തെടുത്ത് സുരേഷുമായി പങ്കുവച്ചു. എന്നാൽ അവന്റെ മനസ്സിലപ്പോൾ മറ്റൊരു ചിന്തയായിരുന്നു. ഗായത്രി, വിവാഹശേഷം നമ്മളൊരിക്കൽ ഒരുമിച്ചൊരു ഹോട്ടലിൽ പോയി റൂം എടുത്തത് നിനക്ക് ഓർമ്മയുണ്ടോ? ചോദ്യം കേട്ടപാടെ തന്നെ ആ ദിവസം പെട്ടെന്ന് അവളുടെ ഓർമ്മയിലേക്കെത്തി. അയ്യോ, അതങ്ങനെ മറക്കാൻ പറ്റുമോ? ഇമ്മോറൽ ട്രാഫിക് എന്നും പറഞ്ഞ് പോലീസ് പൊക്കേണ്ടതല്ലായിരുന്നോ? അന്ന് ഞാൻ നല്ലോണം പേടിച്ചു. ആ മറുപടി കേട്ട് ഒന്ന് പുഞ്ചിരിച്ചു സുരേഷ്. അന്ന് ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് പറഞ്ഞപ്പോഴും ആദ്യം പോലീസുകാർ വിശ്വസിച്ചില്ല. പിന്നെ ഒടുക്കം എന്തോ ഭാഗ്യത്തിന് എസ് ഐ ഒരു ലേഡി ആയതുകൊണ്ട് രക്ഷപ്പെട്ടു. അന്നതൊക്കെ വലിയ ടെൻഷനായിരുന്നു. ഇന്നിപ്പോ ഓർക്കുമ്പോ എല്ലാ ഓരോ തമാശ. അയാളൊന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് ഗായത്രിയുടെ നെറുകയിൽ ഒരു മുത്തം നൽകി. അല്ല, എന്താ മോനിപ്പോ അതൊക്കെ ഓർക്കാൻ കാരണം? മാറിൽ നിന്നും തല ഉയർത്തി അവൾ ചോദിക്കുമ്പോൾ വീണ്ടും ഒന്ന് പുഞ്ചിരിച്ചു സുരേഷ്. അല്ലടോ, ഇന്നത്തെ നമ്മുടെ പെർഫോമൻസ് ഓർത്തപ്പോ അതും ഓർമ്മ വന്നു. രണ്ടും ഒരേപോലെ ആയിരുന്നു. അയ്യട മോനെ, ഇപ്പോഴും അത് ഓർത്തു വെച്ച് നടക്കുവാണോ? അന്നത്തെ പോലെയല്ല, ഞാനിപ്പോ രണ്ട് പിള്ളേരുടെ അമ്മയാണ്, അത് ഓർമ്മ വേണം. ആ മറുപടി കേട്ട് പതിയെ ഗായത്രിയെ കൂട്ടിച്ചേർത്ത് പിടിച്ചു. എഴുന്നേറ്റിരുന്നു സുരേഷ്. പ്രായം എത്ര കഴിഞ്ഞാലും എനിക്കെന്നും നീ ആ പഴയ ഗായത്രി തന്നെയാണ്. നമ്മൾ പ്രേമിച്ച് നടന്ന കാലത്തെ അതേ ഗായത്രി. പറഞ്ഞു നിർത്തിയതിനൊപ്പം തന്നെ അവളുടെ അധരങ്ങളിൽ അമർത്തി ചുംബിച്ചു സുരേഷ്. പതിയെ പതിയെ ഗായത്രിയും ആ ചുംബനം ആസ്വദിച്ചു തുടങ്ങി. അവന്റെ മാറിലേക്ക് വീണ്ടും ചായവേ വീണ്ടും പഴയകാല ഓർമ്മകൾ അവളെ തേടിയെത്തി. ആദ്യമായി ഏട്ടൻ എനിക്ക് ഒരു ഉമ്മ തന്ന ഓർമ്മയുണ്ടോ? കോളേജ് ക്യാൻറ്റീൻ്റെ പിന്നിൽ വച്ചിട്ട്. അതൊക്കെ ഇന്നും ഞാൻ ഓർമ്മയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. സുരേഷിനും ആ ഓർമ്മകൾ ഏറെ പ്രിയപ്പെട്ടവയായിരുന്നു. രണ്ടാളും കമിതാക്കളെപ്പോലെ അങ്ങനെ പരസ്പരം വാരി പുണർന്നുകൊണ്ടിരുന്നു ഏറെ നേരം. സമയം പിന്നെയും നീങ്ങി. ഏകദേശം രാത്രി രണ്ട് മണിയോളം ആയിരുന്നു അപ്പോൾ. ഇന്നിനി മതി, നല്ല ഉറക്കം വരുന്നുണ്ട് എനിക്ക്. സുരേഷിൽ നിന്നും അടർന്നുകൊണ്ട് പതിയെ എഴുന്നേറ്റ് ലൈറ്റ് ഓണാക്കി തന്റെ വസ്ത്രങ്ങൾ ഓരോന്നായി എടുത്തണിഞ്ഞു ഗായത്രി. ആ സമയം അയാൾ എഴുന്നേറ്റ് ബാത്റൂമിലേക്കും പോയി. അപ്പോഴേക്കും ബെഡ്ഷീറ്റൊക്കെ നേരെ വിരിച്ച് ഉറങ്ങാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയിരുന്നു ഗായത്രി. ബാത്റൂമിൽ നിന്നും ഇറങ്ങിയ വേഗത്തിൽ സുരേഷും തന്റെ വസ്ത്രങ്ങൾ എടുത്തണിഞ്ഞു. എന്തായാലും ആഗ്രഹം നടന്നില്ലേ ഏട്ടന്, സന്തോഷായില്ലേ? കുസൃതി ചിരിയോടെയാണ് ഗായത്രി അത് ചോദിച്ചത്. പിന്നെ ഫുൾ ഹാപ്പി.
ഇനി എത്ര നാൾ കഴിഞ്ഞിട്ടാ പൊന്നെ നമുക്കിങ്ങനെയൊന്ന് കൂടാൻ പറ്റുക? ആ ചോദ്യം കേട്ട് പുഞ്ചിരിയോടെ തന്നെ നിന്നു ഗായത്രി. അത് കണ്ടിട്ട് സ്നേഹത്തോടെ അവളുടെ നെറുകയിൽ ഒന്ന് തലോടി സുരേഷ്. നിന്റെ കെട്ടിയോൻ മറ്റന്നാൾ എത്ര മണിക്കുള്ള ഫ്ലൈറ്റിനാ വരുന്നേ? രാത്രിയിലാ, എട്ട് മണിക്ക് എയർപോർട്ടിലെത്തും. മറുപടിക്കൊപ്പം അയാളുടെ മാറിലേക്ക് വീണ്ടും ചാഞ്ഞു അവൾ. അങ്ങേര് വന്നാൽ പിന്നെ തിരിച്ചു പോണത് വരെ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. അത്രയും നാള് സ്വന്തം കെട്ടിയോളെ കെട്ടിപ്പിടിച്ച് കിടന്നോണം. ഹുവേ, നമ്മൾ പിന്നെ ശല്യത്തിന് വരില്ല. കെട്ടിയോൻ വന്നാ പിന്നെ നിനക്കാളായല്ലോ, നമ്മളൊക്കെ പിന്നെ കറിവേപ്പില. ചെറിയൊരു നീരസം ഭാവിച്ചുകൊണ്ട് സുരേഷ് പോകാൻ റെഡിയായി. അയ്യോ മുത്തേ, പിണങ്ങല്ലേ, നമ്മുടെ സേഫ്റ്റി കൂടി നോക്കണ്ടേ. ഇന്നിപ്പോ തന്നെ ഏട്ടൻ്റെ കെട്ടിയോളും പിള്ളേരും വീട്ടിലേക്ക് പോയതുകൊണ്ട് മാത്രമല്ലേ ഇങ്ങനെ കാണാൻ പറ്റിയത്. എൻ്റെ കെട്ടിയോൻ വന്നു പോയ ശേഷം വീണ്ടും നമുക്കിതുപോലെ കാണാം. ആ മറുപടി സുരേഷിന് സുഖിച്ചു. എന്നാൽ പിന്നെ പണ്ട് ഹോട്ടൽ മുറി എടുത്ത പോലെ ഒരിക്കൽ കൂടി പോയാലോ? ആ ചോദ്യം കേട്ട് അയാളുടെ കവിളുകളിൽ ഒന്ന് നുള്ളി ഗായത്രി. വീണ്ടും വയ്യാവേലി പിടിച്ചു വെക്കുവല്ലേ? അറിയാലോ അന്ന് പേടിച്ചു വിറച്ചത്. എൻ്റെ കല്യാണം കഴിഞ്ഞു അത് ഞാൻ ലീവ് തീർന്ന് തിരിച്ചു പോയ സമയം. അമ്മേ, അന്നെങ്ങാൻ ആ വാർത്ത പുറം ലോകം അറിഞ്ഞിരുന്നേൽ എന്തായേനെ? കെട്ടുകഴിഞ്ഞിട്ടും പഴയ കാമുകനുമായി ഹോട്ടൽ മുറിയിൽ അവിഹിത ബന്ധം. പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ലായിരുന്നു പിന്നെ. ഇപ്പോ ആണേൽ പിള്ളേരുമായി. ഇനിയിപ്പോ ഈ ബന്ധം എങ്ങാൻ പുറത്തറിഞ്ഞാൽ പിന്നെ ചത്താ മതി. അവളുടെ മറുപടി കേട്ട് അറിയാതെ ചിരിച്ചുപോയി സുരേഷ്. എന്നാ പിന്നെ ഞാൻ ഇറങ്ങുക, നീ അടുക്കളവാതിലടച്ച് കുറ്റിയിട്ടേക്ക്. പണ്ടേതോ സിനിമയിൽ ജഗതി പറഞ്ഞ പോലെ ഇന്നിനി ഈ വീട്ടിലേതേലും കള്ളം കയറി എന്തേലും കൊണ്ടുപോയാൽ അതെന്റെ തലയിലാകും. ആ മറുപടി കേട്ട് ഗായത്രിയും ചിരിച്ചുപോയി. ഒന്ന് പോ പൊന്നെ, മനുഷ്യനെ ചിരിപ്പിക്കാതെ. ഒച്ചയുണ്ടാക്കാതെ സുരേഷ് നടന്ന് അടുക്കള വാതിലിനരികിലെത്തി. ഒപ്പം ഗായത്രിയും. മുത്തേ, അപ്പൊ കാണാം കേട്ടോ. അവളെ ഒരിക്കൽ കൂടി ഒന്ന് വാരി പുണർന്നിട്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി അയാൾ. അതോടെ വാതിലടച്ച് ലോക്ക് ചെയ്ത് ഗായത്രിയും ബെഡ്റൂമിലേക്ക് നടന്നു. അന്നത്തെ മനോഹര നിമിഷങ്ങൾ ഓർത്തുകൊണ്ടാണ് അവര് രണ്ടുപേരും അന്നുറക്കത്തിലേക്ക് വഴുതി വീണത്. ഈ സമയം തന്നെ ഇതൊന്നും അറിയാത്ത മറ്റ് രണ്ടു പേരും രണ്ടിടങ്ങളിലായി സുഖ ഉറക്കത്തിലായിരുന്നു. ഗായത്രിയുടെ ഭർത്താവ് നാഗേഷും പിന്നെ സുരേഷിന്റെ ഭാര്യ ഇന്ദുവും. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.